ഹായ് പറ.
ഹായ്.
നമ്മളെവിടെ പോണേ ചൂസേ?
Mall, mall at Abbasar.
മാളാൻ.
SURPRISE മനസ്സിലായിട്ടൊന്നുമില്ലല്ലോ?
ഏയ് ഇല്ല.
എനിക്ക് ഡൗട്ട്. അതെന്താ ഇത്ര വലിയ കേക്ക് എന്തിനാ നമ്മൾ വാങ്ങണേ?
ഏ?
നമ്മൾ കേക്ക് കഴിക്കൂലല്ലോ, പിന്നെ എന്തിനാ?
ശരിയാണല്ലോ, നമ്മൾ ഡയറ്റിലല്ലേ.
This one you want? Or this one?
I want this one, like this one. Hello, Kasudoi. Hello. There is a take this one.
This one, no?
This one.
Oh, okay.
എവിടെ പോണേ?
പത്തായം.
പത്തായം.
I don't know how to. I know. അതല്ല അപ്പൊക്ക്.
ഇല്ല. ഇല്ല. ഇല്ല.
Come again. That's so peeing time. Pizza. I love it. I want to eat. I want to phone up.
അത്യാവശ്യം ഉണ്ടല്ലോ.
Oh, I want to. Happy birthday in the heart.
Nick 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 Nick.
Happy birthday in the heart.
Happy birthday to you. Happy birthday Ummi.
I like
Happy birthday തന്ത പാപ്പ.
Happy birthday, Thunder Papa. Happy birthday.
Yes.
Hello guys, അപ്പോൾ ഇന്നത്തത് ഇക്കെന്നെ SURPRISE ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നത്.
Yes.
പക്ഷെ ഞങ്ങളടുത്ത് എന്താ പറഞ്ഞതെന്ന് വിചാരിച്ചാൽ ഇക്കാന്റെ
Hello guys, we block is finished. Blog is finished.
ആ
Then we can go home. Yes.
അപ്പൊ ഇക്ക ഞങ്ങളടുത്ത് എന്താ പറഞ്ഞെന്ന് വെച്ചാല്, ഇക്കാനെ ഇവിടെ ആരോ കാണാൻ വെയിറ്റ് ചെയ്യുന്നുണ്ട്, അപ്പൊ ഇവിടെ പോകുന്നുണ്ട്, നിങ്ങൾ പോരുന്നുണ്ടെങ്കിൽ പോന്നു എന്ന് പറഞ്ഞു. അങ്ങനെ ചാടി കയറി പോകുന്നത് കേട്ടോ. പക്ഷെ ഇവിടെ ആരും ഇല്ല.
അതുകൊണ്ട് എന്തായില്ല, അതുകൊണ്ട് പ്രത്യേകം മേക്കപ്പ് ഒന്നും ഇട്ടില്ല.
ആ അപ്പൊ ഞങ്ങൾ ഇങ്ങോട്ട് പോകുന്നപ്പോ ഉണ്ടല്ലോ, ഇവിടെ എവിടെയും കേറൂല എന്നൊക്കെ പറഞ്ഞ് കൊണ്ടുവന്ന് ഇവിടെ സഫാരി മാളിൽ കൊണ്ടുവന്ന് കേക്കൊക്കെ കട്ട് ചെയ്തിട്ടാണ് ഞങ്ങൾ പോകുന്നത്. അപ്പൊ ഇതാണ് birthday vlog.
And it's a pizza. Okay. And then we can eat, then we eat pizza too. We love pizzas.
ആ പിസ്സ കഴിച്ച് പിന്നെ
We love pizza, but I love too. He love too. We can.
ഇക്കന്നെ ഇവിടെ കയറ്റാൻ കൊണ്ടുപോവാ.
യെസ്.
വേണ്ടക്ക,
പണി കുഴപ്പമില്ല, തിരിച്ചു പോ.
ഞാൻ ഇവിടെ കേറിയാൽ ഇക്കാക്കന്നെയാണ് പ്രശ്നം, വേറെ ആർക്കും അല്ല,
Spider-Man ആണ് ഇതിനെ.
അല്ലേ?
ഉണ്ടോ? ഞാൻ കേറ്റാന്ന് പറഞ്ഞുള്ളൂ.
അയ്യോ, I never expected.
Spider-Man.
അയ്യോ എനിക്ക് വയ്യ.
Spider-Man ഒക്കെ പോയി. Treasure box. You get treasure. എവിടെ പറയൂ
അപ്പൊ thank you, എനിക്ക് Dress എടുത്ത് തന്ന്.
Welcome.
ഞാൻ never expected.
Daddy. Daddy.
Okay, thank you.
Welcome.
ഇനി നമുക്ക് വീട്ടിൽ പോവാം.
ആ ആ
ഇതെന്താ സഫാരി ഇവിടെ പോയില്ലല്ലോ?
എന്താ സംഭവം നോക്കാം.
എന്താ വീഡിയോ കേട്ട്
എന്താണ് ഇത് സംഭവം? ഇത് വേറെ വിടുന്നു, തുറന്നു നോക്കിയാ എന്താണ്?
നോക്കട്ടെ. ഇതാരും ഇവിടെ വന്നാലും വന്ന് വരുമൊന്നും ചെയ്തില്ല. എന്താണിത്? ഓപ്പൺ ചെയ്യട്ടെ.
ഷിയു
ഇതിലെന്താണ്?
ഓപ്പൺ ചെയ്യാനും അറിയുള്ളൂ എന്താണ്?
അല്ല ശരിക്കും അപ്പൊ ഇക്ക എപ്പോഴാ പോയി? ഞങ്ങള് കണ്ടില്ലല്ലോ.
ഒക്കെ നമ്മള് പോയി മകളെ.
ഇന്നല്ല, ഇതിന് മുന്നേ ദിവസം പോയതാ. മൈക്കേ, ഞാൻ പറ്റില്ല അവിടുന്ന് പറഞ്ഞത് എന്റെ അടുത്ത്. ഇതിപ്പളാ വാങ്ങിയേ? Thank you.
Love that vlog.
Bye.
Bye.